ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ടേ ഒരു അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മീഷോയിൽ നിന്നുള്ള പ്രോഡക്റ്റാണേ. ഇടയായിട്ട് കുറച്ച് ഓൺലൈൻ പർച്ചേസ് കൂടുന്നില്ലേ എന്ന് പരാതിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഇതെനിക്ക് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റ് അല്ലല്ലോ, ഇത് നമുക്ക് രജനി ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്ത സാധനമാണ് കേട്ടോ. അപ്പോൾ ചേച്ചി വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സാധനം കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്കിത് അങ്ങ് അൺബോക്സ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടേതല്ലാത്തതുകൊണ്ട് ചെറിയൊരു ആക്രാന്തം ആകാംക്ഷയൊക്കെ ഉണ്ട്. തന്നെയല്ല ഞാൻ ഓർഡർ ചെയ്തതായതുകൊണ്ട്, ഞാൻ കണ്ടിഷ്ടപ്പെട്ട് ഓർഡർ ചെയ്തതായതുകൊണ്ട് എനിക്കൊരു പേടി, അത് തന്നെയല്ല കിട്ടിയില്ലെങ്കിൽ ചേച്ചി എന്തോ വിചാരിക്കും എന്നൊക്കെയുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇത്ര ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് സമാധാനമായി. കാരണം ഞാൻ ഈ പിക്ചറിൽ കണ്ട സാധനം തന്നെയാണ് ഓർഡർ ചെയ്തത്. 1000 ml 12 കണ്ടെയ്നേഴ്സാണ് കേട്ടോ. ലോകനാഥ് എന്ന ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം എനിക്ക് പിക്ചറൊക്കെ കണ്ടിട്ടും റിവ്യൂ ഒക്കെ കണ്ടിട്ടും നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. 343 രൂപയാണ് 12 എണ്ണത്തിനും കൂടെ വില വരുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം സമാധാനത്തോടെയൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതിയായിരുന്നു. പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടും ചേച്ചി ഇത് വീട്ടിൽ കൊണ്ടുപോയാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടും നമ്മൾ ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ തുറക്കുമ്പം തന്നെ ദാണ്ട അതിൻ്റെ അടപ്പുകളാണ്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള ക്യാപ്സ് അടിപൊളിയാണ്. അപ്പോൾ 2-3 ക്യാപ്പ് അതിനകത്തിൽ കിടപ്പുണ്ട്. ഇനിയാണ് ഇതിൻ്റെ കണ്ടെയ്നർ ഇറങ്ങി വരുന്നത്. അപ്പം നമ്മളിങ്ങനെ കണ്ടെയ്നർ വെച്ചോണ്ട് എനിക്ക് ആ ഈ ബോക്സ് കണ്ടപ്പോൾ ആദ്യം ഒരു സംശയമുണ്ട്, എന്നിട്ട് ഇതെല്ലാം കൂടെ കണ്ടെയ്നേഴ്സ് ആണോ എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല കണ്ടെയ്നറാണ് കേട്ടോ, നല്ല കട്ടിയുണ്ട്, നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്, പിന്നെ അത്യാവശ്യം നല്ല എയർ ടൈറ്റുമാണ് കേട്ടോ. നല്ല ടൈറ്റായിട്ട് അടച്ചു വയ്ക്കാൻ പറ്റും. നമുക്ക് കടല, പയർ അങ്ങനെയുള്ള സാധനങ്ങൾ, തോരപ്പരിപ്പൊക്കെ നന്നായിട്ട് അടച്ചു വയ്ക്കാൻ പറ്റും. പ്രാണിയൊന്നും കയറുമൊന്നുമില്ല, എയർ കയറില്ല. അപ്പം നമ്മൾ കണ്ടേ ലോകനാഥ് എന്നുള്ള ബ്രാൻഡ് നെയിമൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്രോഡക്റ്റ്. അപ്പോൾ ഇത് നമുക്കുള്ളതല്ലാത്തത് കൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്യേണ്ടതും രജനി ചേച്ചിയാണ്. നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ എല്ലാം അടുക്കി പറക്കി എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി. 12 എണ്ണം ഉണ്ടോ, നമ്മളെ കളിപ്പിച്ചോ എന്നറിയണ്ടേ. അപ്പം പിന്നെ ഞാനെല്ലാം ഒന്ന് അടുക്കി പറക്കിയൊക്കെ വെച്ച് നോക്കി. 12 എണ്ണം ഉണ്ട്, ഒരു കുഴപ്പമില്ല, ഒന്നിനും ഡാമേജ് ഇല്ല, പൊട്ടലില്ല. പിന്നെ ആകെപ്പാടെ മാറ്റ് ഫിനിഷാണ്, അത്ര ക്ലിയർ കണ്ടെയ്നേഴ്സ് അല്ല. അതുകൊണ്ട് എന്നാലും നമ്മൾ മാറ്റ് ഫിനിഷാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മേടിച്ചത് കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അടിപൊളിയല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.